Good morning, good morning പ്രവീണെ. Good morning, good morning, good morning. ചായ കുടിച്ചോ? ചായ കുടിച്ചോ പ്രവീൺ ബ്ലോഹേ? ചായ കുടിച്ചോ? ചായ കുടിച്ചോ? സബ് ചെയ്യണേ, തിരിച്ച് ഞാൻ സബ് ചെയ്യാമേ. ചായ കുടിച്ചോ? നല്ലൊരു ദിവസം ആശംസിച്ചോളുന്നു. ഭഗവാൻ നല്ലത് തരട്ടെ. നല്ലൊരു ദിവസം ആശംസിച്ചോളുന്നു. നന്മകൾ നിറഞ്ഞ നല്ലൊരു ദിവസം ആശംസിച്ചോളുന്നു. ശുഭദിനം. Hello, hi.
Hi, good morning. Morning, good morning. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ശുഭദിനം. ചായ കുടിച്ചോ ആദർശേ? ചായ കുടിച്ചോ ആദർശൂട്ടി? ചായ കുടിച്ചോ? രാവിലെ തന്നെ വന്നല്ലോ, സന്തോഷം. ഉറക്കമെഴുന്നേറ്റാ? ഞാൻ കുറച്ച് ഡേയ്സ് കോൾഡ് വന്നു. അതെയോ? അയ്യോയ്യോ, കാണിച്ചില്ലേ? ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് റെഡിയാകും. ശരി, അതെയോ? കോൾഡാണോ? കാണിച്ചില്ലേ? ഡോക്ടറെ കാണിച്ചില്ലേ? ലൈക്ക് അടിച്ചു കേട്ടോ, സന്തോഷം. ഒരുപാട് സ്നേഹം മോനെ, ഒരുപാട് സന്തോഷം, സ്നേഹം സ്നേഹം, ഒരുപാട് സന്തോഷം. ഡോക്ടറെ കാണിച്ചില്ലായിരുന്നോ? കാണിച്ചില്ലായിരുന്നോ? കഷ്ടം. ഞാൻ മിസ് ചെയ്തു. അയ്യോ, അത് ശരി. അതെയോ? ഞാൻ ഞാൻ പറഞ്ഞല്ലോ, രാവിലെയാണ് ലൈവ് ലൈവ് ഇടാൻ രാവിലെ വരാമെന്ന് പറഞ്ഞല്ലോ. അതെയോ? നല്ല കുട്ടി. കോൾഡ് കുറവുണ്ടാ? കുറവുണ്ടാ? I miss you എന്ന് പറയുന്നുണ്ട്. അയ്യോ, ഞാൻ വരുന്നുണ്ട്. എന്നും രാവിലെ ഞാൻ വരും, ലൈവിൽ ഞാൻ വരും, എന്ന് രാവിലെ വരും. എൻ്റെ അനിയൻ കുട്ടി മിസ് ചെയ്യണ്ട. എന്തിനാ ഇങ്ങനെ ഒരു പരീക്ഷണം? എന്താ പരീക്ഷണം ചെയ്ത്? എന്താ പരീക്ഷണം മോനെ? എന്താ പരീക്ഷണം? ആ കുട്ടി, ആ കുട്ടി എന്താ പരീക്ഷണം കുട്ടി? മൊബൈൽ വെക്കാൻ ഏതാ കിട്ടണില്ല, അതാണ് ഞാൻ നോക്കിയത് എവിടെ എടുത്ത് വെക്കിട്ടെന്ന്. ചെറുതായിട്ട് കോൾഡ് എനിക്ക് അടിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ കാലാവസ്ഥയുടേതായിരിക്കും കോൾഡ്. ചൂട് വെള്ളം കുടിച്ചാൽ മതിയേ. നല്ല ചൂട് വെള്ളം കുടിക്കുമ്പം കോൾഡ് മാറും.
സ്നേഹം തന്ന മുത്തേ. അയ്യോ, അതാണോ മോനെ സ്നേഹം തന്നതാണോ? എല്ലാവർക്കും സ്നേഹം കൊടുക്കാം. നമ്മൾ നമ്മൾ എത്ര കാലം ഇവിടെ ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല അല്ലേ? എത്ര കാലം ഇവിടെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റുമോ? അപ്പം ഉള്ള കാലം സന്തോഷമായിട്ട് പോവുക. സഹോദര സ്നേഹം, കൂടപ്പിറപ്പ് സ്നേഹം എല്ലാം എന്നും ഉണ്ടാവും മക്കളെ. ജീവനുള്ളിടത്തോളം കാലം ഉണ്ടാവും. അഭിജിത്തെ, ആഹാ Abi, good morning, good morning Abi. അബിക്കുട്ട, called ഇന്ന് ഓക്കെ ആവും. അതെയോ? ആ, പിന്നെ കോൾഡ് വന്നാൽ പെട്ടെന്ന് മാറാനൊരു പാടാണ്. എന്നാൽ ചൂട് വെള്ളം കുടിച്ചാൽ മതി, മാറും. അഭി അഭിജിത്തെ, good morning Abi. Hi Abi. സ്നേഹം അബി വന്നല്ലോ, ഓൺലൈനിൽ വന്നല്ലോ, ലൈവിൽ വന്നല്ലോ. എൻ്റെ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് സന്തോഷം മക്കളെ. നല്ലൊരു ദിവസം ആശംസിച്ചോളുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അബിക്കുട്ട. അബി അബിയുടെ ചാനലാണോ അബിക്കുട്ട? ഞാൻ ഒന്ന് ഞാൻ ഫോൺ പെട്ടെന്ന് റെഡിയാ റെഡിയാവട്ടെ. ശരി ശരി, ആ റെഡിയാവും റെഡിയാവും. ഓക്കെ, പോകാനായിട്ട് റെഡിയാവും. സന്തോഷം, റെഡിയാവൂ ആദർശേ. അഭിജിത്തെ, ചായ കുടിച്ചോ മോനെ? ചായ കുടിച്ചോ? ചായ കുടിച്ചോ അബിക്കുട്ട? Hi, good morning, good morning, good morning. Hi hi, good morning. ശുഭദിനം, നന്മകൾ നിറഞ്ഞ നല്ലൊരു ദിവസം ആശംസിച്ചുകൊള്ളുന്നു. ശുഭദിനം, ശുഭദിനം. ചായ കുടിച്ചോ നിഷാദെ? ചായ കുടിച്ചോ? ചായ കുടിച്ചോ മോനെ? എന്താണ്ട് വിശേഷം? എവിടെയാണ് നിഷാദെ സ്ഥലം? ലൈക്ക് ചെയ്യ്, ലൈക്ക് ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ഇല്ല, കൊച്ചിയിലാണ്. നല്ലൊരു ദിവസം ആശംസിച്ചോളും മക്കളെ. നല്ലത് വരട്ടെ, നന്മകളുണ്ടാവട്ടെ. വർക്ക് ചെയ്യണുണ്ടോ മോനെ? വർക്ക് ചെയ്യുന്നുണ്ടോ? വർക്ക് ചെയ്യുന്നുണ്ടോ?
രണ്ടുപേരുണ്ടല്ലോ ലൈവിൽ. ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ഉണ്ട്, അതെയോ? എവിടെയാ? ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് മോനെ, എന്താണ് വിശേഷം? എവിടെ വീട്? ട്രിവാൻഡ്രം. ട്രിവാൻഡ്രം, ട്രിവാൻഡ്രത്താണ് വീട്. ചായയൊക്കെ കുടിച്ചോ? നല്ല ദിവസം, നല്ലൊരു ദിവസം ആശംസിച്ചു കൊടുക്കുന്നു. എൻ്റെ അനിയന്മാർക്ക് നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മസാജ് അതെന്താ റിഷാദ്? മസാജ് എന്തോ മോനെ മനസ്സിലായില്ല മോനെ. ആ, മസാജ് സെൻറ്ററിലാണ് ജോലി ചെയ്യുന്നത്. അത് ശരി. ആ, ചായ കുടിച്ചോ? കാരക്കൂട്ടിൽ വാസൻ ചാനലാണോ മോനെ? ചാനലാണോ? സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്ലീസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, പ്ലീസ് സപ്പോർട്ട് ചെയ്യൂ, പ്ലീസ് സപ്പോർട്ട് ചെയ്യൂ, പ്ലീസ് സപ്പോർട്ട് ചെയ്യൂ, പ്ലീസ് പ്ലീസ് സപ്പോർട്ട് ചെയ്യൂ please. WhatsApp number, WhatsApp number വേണ്ട, അതിൽ വേണ്ട വേണ്ട മോനെ, വാട്സപ്പ് നമ്പറൊന്നും വേണ്ട. സ്നേഹം ഉണ്ടല്ലോ, സ്നേഹം മാത്രം മതി. വാട്സപ്പ് നമ്പറൊന്നും വേണ്ട. വാട്സപ്പ് നമ്പർ എന്നാൽ ഒരു നമ്പറുകളും വാങ്ങാറില്ല. ഇതേ ഇതിലൂടെയുള്ള സ്നേഹങ്ങൾ മതി, വാട്സപ്പ് നമ്പറൊന്നും വേണ്ട. അങ്ങനെയുള്ള ആളല്ല മോനെ ഞാൻ കേട്ടോ. ഓക്കെ ഓക്കെ പറയുന്നുണ്ട്, ഡൺ. ഓക്കെ സ്നേഹം ഡൺ. ലൈക്ക് ചെയ്യുക, ലൈക്ക് ലൈക്ക് ചെയ്യൂ. ലൈവിലുള്ളവർ ലൈക്ക് ചെയ്യൂ ഒന്ന്, പ്ലീസ് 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 ലൈക്ക് ചെയ്യൂ.